കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാനത്തിന് നിർണായക സംഭാവന നൽകിയ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾക്ക് പ്രണാമം. ചട്ടമ്പി സ്വാമികൾ സമാധിയായിട്ട് നൂറ് വർഷം തികയുന്നു. നൂറാം സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി നാടെങ്ങും അനുസ്മരണ ചടങ്ങുകൾ നടന്നു. കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാനത്തിന് നിർണായക പങ്ക് വഹിച്ച ആത്മീയ ആചാര്യനായിരുന്നു വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ. തിരുവനന്തപുരം കണ്ണൻമൂലയിലെ ഉള്ളൂർക്കോട് വീട് എന്ന ദരിദ്ര നായർ കുടുംബത്തിൽ താമരശ്ശേരി വാസുദേവ ശർമ്മയുടെയും നങ്കാദേവിയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനാണ് സ്വാമികൾ ജനിച്ചത്. അയ്യപ്പൻ എന്നാണ് യഥാർത്ഥ പേരെങ്കിലും കുഞ്ഞൻ എന്ന ഓമന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സാമ്പത്തികവും സാമൂഹികവുമായ ഉച്ചനീചത്വങ്ങളോട് കുട്ടിക്കാലം മുതൽ സ്വാമി കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഹിന്ദുമതത്തിലെ ബ്രാഹ്മണാധിപത്യത്തെ ചോദ്യം ചെയ്താണ് ചട്ടമ്പി സ്വാമികൾ പൊതുരംഗത്ത് ശ്രദ്ധേയനായത്. വർണ്ണാശ്രമ വ്യവസ്ഥയുടെ നിഷേധം, സ്ത്രീപുരുഷ സമത്വവാദം, സാർവത്രിക വിദ്യാഭ്യാസത്തിനുള്ള ആഹ്വാനം തുടങ്ങി കേരളീയ സമൂഹത്തിൽ അതുവരെ ചർച്ച ചെയ്യാത്ത വിഷയങ്ങൾ ചട്ടമ്പി സ്വാമികൾ പൊതുവേദികളിൽ അവതരിപ്പിച്ചു. പതിനഞ്ചാം വയസ്സിൽ പേട്ടയിൽ രാമൻപിള്ള ആശാൻ എന്ന പണ്ഡിതന്റെ പാഠശാലയിൽ ചേർന്നു. ആശാൻ കുഞ്ഞനെ പാഠശാലയിലെ നേതാവ് അഥവാ ചട്ടമ്പിയായി നിയമിച്ചു. ഇതാണ് പിൽക്കാലത്ത് ചട്ടമ്പി സ്വാമികൾ എന്നറിയപ്പെടാൻ കാരണം. ആത്മീയ രംഗത്തും സാമൂഹ്യ രംഗത്തും വിപ്ലവകരമായ മാറ്റത്തിന് വഴി തുറക്കാൻ സഹായിച്ച യോഗിവര്യനാണ് ചട്ടമ്പി സ്വാമികൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന് സമാധിയായി. ചട്ടമ്പി സ്വാമികളുടെ നൂറാം സമാധി ദിനം വിപുലമായ ചടങ്ങുകളോടെ നാടെങ്ങും ആചരിച്ചു. ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങ് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ആസ്ഥാനത്ത് സജ്ജമാക്കിയ ഛായാചിത്രത്തിന് മുന്നിൽ യൂണിയൻ പ്രസിഡന്റ് നിലവിളക്ക് തെളിച്ച് ഉദ്ഘാടനകർമ്മം നിർവഹിച്ചു.
ആചാര്യൻ ചട്ടമ്പി സ്വാമികൾ അന്തരിച്ചിട്ട് സമാധിയായിട്ട് ഇന്ന് നൂറ് വർഷം തികയുകയാണ്. കേരളത്തിലെമ്പാടും അയ്യായിരത്തി അറുന്നൂറോളം വരുന്ന കരയോഗങ്ങളിലും അതുപോലെ എൻ എസ് എസിൻ്റെ ആസ്ഥാനത്തും ഒക്കെ ഇത് ആചരിക്കുന്നുണ്ട്. കൂടാതെ എല്ലാ കരയോഗങ്ങളിലും ഇതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ നവോത്ഥാനത്തിന് മുൻപന്തിയിൽ നിന്ന മഹാനായ ആചാര്യനായിരുന്നു ചട്ടമ്പി സ്വാമികൾ. കാവി വസ്ത്രം ഉടുക്കാത്ത സാധാരണ മനുഷ്യരെ പോലെ ജീവിച്ച ഒരു സന്യാസിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്ക് ഇന്നും വളരെയധികം പ്രസക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്നതിന് സമുദായങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നുണ്ട്. എല്ലാ ആളുകളുടെയും സഹകരണത്തിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
സെക്രട്ടറി എസ് ജയകൃഷ്ണൻ, കമ്മിറ്റി അംഗങ്ങളായ C V Mohanan Nair, T S Gopalakrishnan, V Sreekumar, A S Radhakrishnan, M L Vimal, വനിതാ union secretary Jayalakshmi Anilkumar, municipal councillor A Aji, union inspector Nikhil Venu തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.